നമസ്കാരം. നമ്മുടെ രാജ്യത്ത് മതത്തിൻ്റെ വലിപ്പമോ വലിപ്പച്ചെറുപ്പമോ ഒന്നും നോക്കാതെ നമ്മുടെ പ്രധാനമന്ത്രിയും അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ പാർട്ടിയിലെ നേതാക്കളുമൊക്കെ ക്രിസ്മസിനാവട്ടെ, അല്ലെങ്കിൽ ശ്രീകൃഷ്ണ ജയന്തിക്കാവട്ടെ, ദീപാവലി ആവട്ടെ, പൊങ്കലാവട്ടെ, ഇനി സിഖുകാരുടെ മതത്തിൻ്റെ ആചാരമാവട്ടെ, മുസ്ലിങ്ങളുടെ ആവട്ടെ, അതിനെല്ലാം വലിപ്പച്ചെറുപ്പ ചെറുപ്പമില്ലാതെ അവർ ആശംസകൾ പോസ്റ്റുകളും മറ്റുമൊക്കെ ചെയ്യാറുണ്ട്. ആശംസ അവർ അല്ലാതെ മാധ്യമങ്ങളിലൂടെ പറയാറുണ്ട്. ഇത് നമ്മൾ കഴിഞ്ഞ കുറേ കാലമായിട്ട് കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു കാഴ്ചയാണ്. ഞാൻ ഇനി പറയാൻ പോകുന്ന കാര്യങ്ങൾ ഒരുപക്ഷെ നിങ്ങൾ ഇതുവരെ ശ്രദ്ധിച്ചു കാണില്ല, എങ്കിൽ ശ്രദ്ധിക്കണം. നിങ്ങൾ എപ്പോഴെങ്കിലും എപ്പോഴെങ്കിലും ജീവിതത്തിൽ ഒരു മുസ്ലിം ലീഗ് നേതാവ്, അവരുടെ എം എൽ എ ആയിട്ടിരുന്ന മന്ത്രിയായിട്ടിരുന്ന ഒക്കെ ആയിക്കോട്ടെ, ഒരു മുസ്ലിം ലീഗിൻ്റെ ഒരു നേതാവ് ഒരു ക്രിസ്മസ് ആശംസ പോസ്റ്റ് ചെയ്യുന്നതോ അല്ലെങ്കിൽ ഒരു അല്ലെങ്കിൽ ഒരു വിഷു ആശംസ പോസ്റ്റ് ചെയ്യുന്നതോ നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ കണ്ടിട്ടുണ്ടോ? ഇല്ല എന്നാണ് ഉത്തരം. ഈ മുസ്ലിം ലീഗ് എന്നത് ഒരു പാർട്ടിയാണ് എന്നാണ് അവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, നമ്മളെ പറഞ്ഞ് മനസ്സിലാക്കാൻ ശ്രമിക്കുന്നത്. അതൊരു മതസംഘടന ആയിരുന്നുവെങ്കിൽ ശരി, അവരുടെ മതവിശ്വാസം അനുസരിച്ച് അവർ ക്രിസ് ക്രിസ്മസ് ആശംസയോ അല്ലെങ്കിൽ വിഷു ആശംസയോ ഒന്നും അവർ നേരണ്ട, അത് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അത് സമസ്ത പോലുള്ള സംഘടനയാണെങ്കിൽ ശരി ആയിക്കോട്ടെ, അല്ലെങ്കിൽ ഇനി എസ് ഡി പി ആണെങ്കിലും ശരി വിടാം, ഇനിയിപ്പോൾ കാന്തപുരത്തിൻ്റെ ടീമൊക്കെ ആണെങ്കിലും ശരി, അവരൊന്നും ആശംസ ക്രിസ്മസ് ആശംസിച്ചില്ല എങ്കിലും ആരും ഒന്നും പറയില്ല. കാര്യം അവരുടെ വിശ്വാസം അനുസരിച്ച് ബാക്കിയുള്ളവരൊക്കെ കാഫറുകളാണ്, അവരുടെ ആഘോഷമൊന്നും ഇവർ ആഘോഷിക്കേണ്ട കാര്യമില്ല. പക്ഷേ എന്താണ് മുസ്ലിം ലീഗിൻ്റെ നിലപാട്? മുസ്ലിം ലീഗ് എന്നത് ഇവിടെ അംഗീകരിച്ച് രജിസ്റ്റർ ചെയ്യപ്പെട്ട ഒരു രാഷ്ട്രീയ പാർട്ടിയാണ്, രാഷ്ട്രീയ പ്രസ്ഥാനമാണ്. അതിവിടെ വ്യവസ്ഥാപിതമായിട്ടുള്ള ഇന്ത്യൻ ഭരണഘടനയ്ക്ക് കീഴെ നടക്കുന്ന എല്ലാ തെരഞ്ഞെടുപ്പിലും മത്സരിക്കുന്ന ഒരു ഇന്ത്യയിലെ പാർട്ടിയാണ്. അപ്പോൾ ഇന്ത്യയിലെ പാർട്ടിയിൽ നിന്ന് ജയിക്കുന്ന ആൾ എം എൽ എയോ എം പിയോ അല്ലെങ്കിൽ മന്ത്രിയൊക്കെ ആകുമ്പോൾ അവർ സത്യപ്രതിജ്ഞ ചെയ്യുന്നത് എല്ലാ ഇന്ത്യക്കാരെയും ഒരുപോലെ കാണണം, അവിടെ ജാതി മത വ്യത്യാസമില്ലാതെ, പണ്ഡിതനെന്നോ പാമ്പരനെന്നോ പണക്കാരെന്നോ പാവപ്പെട്ടെന്നോ വ്യത്യാസമില്ലാതെ എല്ലാവർക്കും ഒരേപോലെ നീതി അല്ലെങ്കിൽ ഒരേപോലെ സേവനം കൊടുക്കണം എന്ന് ഉള്ള രീതിയിൽ തന്നെയാണ് അവർ സത്യപ്രതിജ്ഞ ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെയുള്ള ഒരു പാർട്ടിക്ക് എന്തുകൊണ്ടാണ് സ്വന്തം മതത്തിലെ ആഘോഷങ്ങൾ ഒഴിച്ച് ബാക്കിയുള്ളവരുടെ ആഘോഷത്തിന് ഒരു ആശംസ പോലും നേരാൻ പറ്റാത്തതിൻ്റെ കാര്യം എന്താണ്? അപ്പോൾ അവർ രാഷ്ട്രീയ പ്രവർത്തനം നടത്തുന്നതും സ്വർഗത്ത് കിട്ടുമെന്ന് പറയപ്പെടുന്ന ഹൂറികൾക്ക് വേണ്ടിയിട്ടും മദ്യപ്പുഴകൾക്ക് വേണ്ടിയിട്ടും അവരുടെ തന്നെ മത നേതാക്കൾ പ്രവർത്തിക്കുന്നതിന് തുല്യമായിട്ട് തന്നെയല്ലേ രാഷ്ട്രീയ പാർട്ടി എന്ന നിലയിലും അവർ പ്രവർത്തിക്കുന്നത്. ഇവിടെയാണ് ശ്രദ്ധിക്കേണ്ടത്. മുസ്ലിം ലീഗ് എന്ന പാർട്ടിയിൽ തൊണ്ണൂറ്റി ഒൻപത് ശതമാനം തൊണ്ണൂറ്റി ഒൻപത് പോയിൻറ്റ് ഒൻപത് ഒൻപത് ശതമാനവും മുസ്ലിങ്ങൾ തന്നെ വോട്ട് ചെയ്യുന്നത് എന്നാണ് പറയപ്പെടുന്നത്. ശരി ആയിക്കോട്ടെ, എങ്കിലും ഒരു രാഷ്ട്രീയ പാർട്ടിയായിട്ട് ഇവിടെ പ്രവർത്തിക്കുമ്പോൾ എന്തുകൊണ്ടാണ് തങ്ങളുടെ കൂടെ തന്നെ ജീവിക്കുന്ന മറ്റൊരു മതത്തിൻ്റെ ആഘോഷത്തിന് ഒരു ആശംസാ പോസ്റ്റ് പോലും അവർ നേരാത്തത്? ഓണത്തിനൊന്നും നേരില്ല, അതേപോലെ തന്നെ വിഷുവിനും നേരില്ല, ക്രിസ്മസിനും നേരില്ല. ഇനി കേരള കോൺഗ്രസിനെ നോക്കുക. കേരള കോൺഗ്രസിനെ പറ്റി പറയുമ്പോൾ ക്രിസ്ത്യാനികളുടെ പാർട്ടിയാണെന്നാണ് പൊതുവെ പറയുന്നത്. പക്ഷേ അവർ പോലും ഈ റംസാനും അതേപോലുള്ള മുസ്ലിങ്ങളുടെ മുഹറ മുഹറത്തിനുമൊക്കെ അവർ ആശംസ പോസ്റ്റുകൾ ചെയ്യാറുണ്ട്, നബിദിനത്തിന് ആശംസ അർപ്പിക്കാറുണ്ട്. ഇതൊക്കെ അവർ ചെയ്യുകയും ക്രിസ്മസിന് സമ്മാനങ്ങളുമായിട്ട് പാണക്കാട് കുടുംബത്തും അതേപോലെ തന്നെ മുസ്ലിം മത നേതാക്കളുടെ അടുക്കൽ പോവുകയും സമ്മാനങ്ങളൊക്കെ നൽകുകയൊക്കെ ചെയ്യുന്നുണ്ട്. പക്ഷേ എന്നിട്ട് പോലും തിരിച്ച് സ്വാഭാവികമായിട്ട് കിട്ടേണ്ട ഒരു ആശംസ പോലും ഇവരാരും ഒരു ഒരു സോഷ്യൽ മീഡിയ പോസ്റ്റായിട്ട് പോലും കൊടുക്കുന്നില്ല എന്ന് വെക്കുമ്പോൾ അവർ ഇന്ത്യയിൽ രാഷ്ട്രീയത്തിന് വേണ്ടി പ്രവർത്തിക്കുന്നവരല്ല. അവരിവിടുന്ന് മരിച്ചു കഴിയുമ്പോൾ സ്വർഗത്തിൽ ചെന്നിട്ട് കിട്ടുന്ന സുഖ സൗകര്യങ്ങൾക്ക് വേണ്ടി മാത്രം ജീവിക്കുന്നവരാണ് കുഞ്ഞാലിക്കുട്ടിയും പി കെ ഫിറോസും നമ്മുടെ കെ എം ഷാജിയും അടക്കമുള്ള മുസ്ലിം ലീഗ് നേതാക്കൾ. ഇവരെ ഒന്നും രാഷ്ട്രീയ നേതാക്കളായിട്ട് പോലും കൂട്ടാൻ പറ്റില്ല എന്ന സത്യം കൂടെ നിങ്ങൾ മനസ്സിലാക്കണം. ഇതിനു മുമ്പ് ഏതെങ്കിലും ഒരാൾ ഈ കാര്യം ചൂണ്ടിക്കാണിച്ചിട്ടുണ്ടോ എന്ന് നിങ്ങൾ ചിന്തിക്കണം. എന്തുകൊണ്ടാണ് ഇവർ ഒരു ക്രിസ്മസ് ആശംസ പോലും ഇന്നേ വരെ കൊടുക്കാത്തത്? മതം മാത്രമാണ് കാരണം. അതിന് ഏറ്റവും വലിയ ഉദാഹരണം നിങ്ങൾ നോക്കൂ, എ പി അബ്ദുള്ളക്കുട്ടി ഇപ്പോൾ ബി ജെ പിയിലാണ്. അദ്ദേഹം മുസ്ലിമുമാണ്. പക്ഷേ അദ്ദേഹത്തിന് ഒരു ക്രിസ്മസ് ആശംസ നേരാൻ ഒരു ബുദ്ധിമുട്ടുമില്ല, ഒരു മടിയുമില്ല, അദ്ദേഹം നേർന്നിട്ടുമുണ്ട്. എന്നാൽ മുസ്ലിം ലീഗിലെ ഒരൊറ്റ നേതാവ് പോലും ഇതൊന്നും നേരുന്നില്ല. എന്നിട്ട് വലിയ മതേതരത്വം പറയുകയും ചെയ്യും. ക്രിസ്ത്യാനികളും ഹിന്ദുക്കളുമൊക്കെ കണ്ണ് തുറന്ന് കാണണം ഇത്. ഒരു ആശംസ പോലും നേരാൻ പറ്റാത്ത ഇവരുടെ കൂടെയാണോ നിങ്ങൾ സഹകരിക്കേണ്ടത്? ഒരു രാഷ്ട്രീയ ഒരു എതിർ രാഷ്ട്രീയ പാർട്ടി എന്ന നിലയിൽ പോലും സഹകരിക്കാൻ പറ്റാത്ത രീതിയിൽ അധപതിച്ച മതവിശ്വാസമായിട്ട് നടക്കുന്ന ഒരു കൂട്ടർ മാത്രമായി അധപതിച്ചിരിക്കുന്നു ഇന്ത്യയിലെ മുസ്ലിം ലീഗ് എന്ന പാർട്ടി. ഇപ്പോൾ എസ് ഡി പി ഐയെ പറ്റിയൊക്കെ നമ്മൾ അവർ ഈ ആശംസ അർപ്പിച്ചില്ലെങ്കിൽ നമുക്കറിയാം അതൊരു തീവ്രവാദ സ്വഭാവമായിട്ട് നടക്കുന്ന പാർട്ടിയാണ്, അല്ലെങ്കിൽ പി എഫ് ഐയുടെ തന്നെ മറ്റൊരു ബ്രാഞ്ചാണ് എന്ന് നമുക്കറിയാൻ പറ്റും. ജമാഅത്തെ ഇസ്ലാമി ആവട്ടെ അല്ലെങ്കിൽ വെൽഫെയർ പാർട്ടിയൊക്കെ. പക്ഷേ മുസ്ലിം ലീഗ് അങ്ങനെയല്ലല്ലോ അവർ പറഞ്ഞു നടക്കുന്നത്. അല്ലെങ്കിൽ അവർ പറയട്ടെ ഞങ്ങളൊരു മതസംഘടനയാണ് എന്ന് പറയട്ടെ, ഞങ്ങൾ രാഷ്ട്രീയ പാർട്ടിയാണ് എന്ന് പറഞ്ഞ് നടക്കുകയും തങ്ങളുടെ കൂടെ സഹജീവികളായിട്ട് ജീവിക്കുന്ന ആളുകൾ, അത് ഹിന്ദു ആവട്ടെ ക്രിസ്ത്യൻ ആവട്ടെ, അവരുടെ ഒരു ആഘോഷങ്ങളിൽ പോലും ഒരു ആശംസ പോലും അർപ്പിക്കാത്ത ഇവരാണ് നമ്മുടെ ഇടയിൽ മതേതരത്വം പറഞ്ഞുകൊണ്ട് വരുന്നത്. ഹാ കഷ്ടം.